ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതനായി, അതിന് വളരെ സന്തോഷമുണ്ട്. എന്നാൽ ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തെ ഇഷ്ടത്തോടു കൂടിയാണ്, ഒരു കാരണവശാലും കോടതിയെ പ്രകോപിപ്പിക്കരുത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജി ശ്രീ കുഞ്ഞികൃഷ്ണൻ സാറിൻ്റെ വളരെ നല്ല ബാലൻസ്ഡായ വിധിന്യായമാണ്. ബോബി ചെമ്മണ്ണൂരിനെ ശക്തമായി വിമർശിക്കുമ്പോഴും അദ്ദേഹത്തിന് ജാമ്യം നൽകാൻ ആ കോടതി ഒരു കനിവ് കാണിച്ചത് വളരെ പോസിറ്റീവായി നമ്മൾ എടുക്കണം. അദ്ദേഹം കോടതി അദ്ദേഹത്തെ ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ പോസിറ്റീവ്സ് ഹൈലൈറ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ തെറ്റുകളെ സ്നേഹത്തോടെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പറയുകയാണ്, ബഹുമാനപ്പെട്ട കോടതിയെ നമ്മൾ ഒരു കാരണവശാലും പ്രകോപിപ്പിക്കരുത്. പോലീസുകാരെ പോലെയല്ല കോടതി. പോലീസുകാർ നല്ലതാണ്, നല്ലതല്ല. പോലീസുകാർ പലപ്പോഴും അവരുടെ ഒരു തീരുമാനമോ മറ്റ് പ്രഷറിലോ ഒക്കെ പോലീസുകാർക്ക് അവർക്ക് ഒരു നടപടി എടുക്കാൻ കഴിയും. പക്ഷേ ഒരു കാരണവശാലും ബഹുമാനപ്പെട്ട കോടതിയെ പ്രകോപിപ്പിക്കുന്ന സമീപനം നമ്മുടെ ആരുടെയും ഭാഗത്തുനിന്നുണ്ടാകരുത്. അത് ദൂരവ്യാപകമായി അപകടങ്ങൾ ഉണ്ടാക്കും ശ്രീ ബോബി ചെമ്മണ്ണൂരിന് എന്നൊരു തിരിച്ചറിവ് അദ്ദേഹത്തിന് വേണം. രാമൻപിള്ള സാർ അടക്കമുള്ള വളരെ മുതിർന്ന അഭിഭാഷകരാണ് ശ്രീ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായത്. അപ്പോൾ അദ്ദേഹം എന്തായാലും ഇന്ന് ജയിൽ മോചിതനായത് വളരെ സന്തോഷം. സഹതടവുകാർക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് ബെയിലിൻ്റെ തുക കെട്ടിവെക്കാൻ കഴിയാതെ അവർ വിഷമിക്കുന്നുണ്ടെങ്കിലോ അവരെ പൂർണ്ണമായും പിന്തുണയ്ക്കണം. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവർ നമുക്കെല്ലാം അവർക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിച്ച് കൊടുക്കാം. അതായത് ജയിലിൽ പോകുമ്പോൾ, ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ളതുകൊണ്ടറിയാം, പല ആൾക്കാരും ഈ ബെയിൽ കാലാവധി കഴിഞ്ഞ് ബെയിലിന് വേണ്ടി 25,000 രൂപയോ 50,000 രൂപയോ 1 ലക്ഷം രൂപയൊന്നും കെട്ടാനില്ലാതെ അവിടെ കിടക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത്തരക്കാർക്കൊക്കെ ഐക്യദാർഢ്യം നല്ലതാണ്, അത്തരക്കാരെ പരമാവധി പിന്തുണയ്ക്കുകയും വേണം. പക്ഷേ ബഹുമാനപ്പെട്ട കോടതിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഒരു കാരണവശാലും ആ ഒരു നിലപാടിലേക്ക് ശ്രീ ബോബി ചെമ്മണ്ണൂർ എത്തരുത്. അദ്ദേഹം എന്തായാലും ഇന്ന് രാവിലെ ഇറങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, അവിടെയും ഞാൻ എന്താ പറയണേ, കുഞ്ഞികൃഷ്ണൻ സാറിൻ്റെ വിധിയെ സൂചിപ്പിച്ചത് അദ്ദേഹം വളരെ പോസിറ്റീവ്, സ്ട്രോങ് ആൻഡ് ബാലൻസ്ഡ് ആയ നിലപാടാണ് എടുത്തത്. എൻ്റെ കേസും അദ്ദേഹത്തിൻ്റെ തന്നെ ബെഞ്ചിലാണ്. ഒരു നിയമവിദ്യാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തെക്കുറിച്ച് കേട്ട കാര്യങ്ങളൊക്കെ മഹത്തരമാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു വലിയൊരു ജഡ്ജിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാകരുത് നമ്മുടെ സമീപനം. ഒരുപക്ഷെ ബോബി ചെമ്മണ്ണൂർ ഇത്രയും ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞു കാണില്ല, അദ്ദേഹം ജയിലിനുള്ളിലാണല്ലോ, അതുകൊണ്ട് ഇത്രയും ഡീറ്റെയിൽസ് അറിഞ്ഞു കാണില്ല. പക്ഷേ എത്രയും പെട്ടെന്ന് അദ്ദേഹം കോടതിയിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾക്ക് അപ്രിയമുണ്ടെങ്കിൽ ഖേദപ്രകടനമോ മറ്റോ പെട്ടെന്ന് നടത്തുകയും വേണം. കാര്യം അത് ജയിലിൽ പോകുന്നുള്ള പേടി കൊണ്ടല്ല, അത് ഇനിയും കുറച്ച് ദിവസം കൂടെ ജയിലിൽ കിടന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചല്ല. നമ്മുടെ നാട്ടിൽ കോടതികളാണ് ഏറ്റവും വിശ്വാസ്യതയുള്ള സംവിധാനം. ബഹുമാനപ്പെട്ട കോടതികളാണ് ഈ നാട്ടിൻ്റെ ബാലൻസ് നിലനിർത്തുന്നത്. നമുക്കെല്ലാം അറിയാം, രാഷ്ട്രീയക്കാർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ട്. രാഷ്ട്രീയക്കാർ പലപ്പോഴും പറയുന്നത് നമ്മുടെ പോലീസിന് കേൾക്കേണ്ടി വരും. പിന്നെയും ഈ നാട്ടിൻ്റെ സന്തുലനം, ബാലൻസ് നിലനിർത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട കോടതികളാണ്. ആ കോടതികളെ അങ്ങേയറ്റം ബഹുമാനിക്കണം. രാമൻപിള്ള സാർ ഏറ്റവും മുതിർന്ന അഡ്വക്കേറ്റാണ്. ശ്രീ ദിലീപേട്ടന് അല്ലെങ്കിൽ ശ്രീ ദിലീപിന് വേണ്ടി, ശ്രീ സിദ്ദിഖിന് വേണ്ടി അടക്കം ഹാജരാകുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റും മുതിർന്ന ആളുമാണ്. അപ്പോൾ രാമൻപിള്ള സാർ പോലും അങ്ങനെ ഒരു എഫേർട്ട് എടുത്ത് അദ്ദേഹത്തിൻ്റെ ഭാഗമായി ജയിലിൽ വരുമ്പോൾ ഇറങ്ങില്ല എന്നൊന്നും അദ്ദേഹം ഇന്നലെ പറഞ്ഞത് കോടതിക്ക് അനിഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് വിരോധം ഉണ്ടാകരുത്. എനിക്ക് AKMAയുടെ ആൾക്കാരെ, ശ്രീ അജിത്തിനെ അടക്കം അറിയാം.
കോടതിയെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഇനിയും ബോബി ചെമ്മണ്ണൂരിനെ ചെന്ന് മാലയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ബോബി ചെമ്മണ്ണൂർ സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ട് വരുന്നതല്ല, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായി ജയിലിൽ പോയതാണ്. ബോബി ചെമ്മണ്ണൂരിന് മാലയിടേണ്ടത് അദ്ദേഹം ലക്ഷക്കണക്കിന് ആൾക്കാരെ നമ്മുടെ ഇതിനു വേണ്ടിയിട്ട്, ഏതിനു വേണ്ടിയിട്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരെ രക്തദാനത്തിന് പ്രേരിപ്പിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നൂറുകണക്കിന് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കുമ്പോഴാണ്. വെറുതെ ഫെമിനിസ്റ്റുകളെ പ്രകോപിപ്പിക്കരുത്. ഈ സ്ത്രീപക്ഷവാദികളെ പ്രകോപിപ്പിക്കുന്നതല്ല പുരുഷ ആക്ടിവിസം. നമ്മുടെ മെൻ ആക്ടിവിസം എന്ന് പറഞ്ഞാൽ, മെൻ ടു എന്ന് പറഞ്ഞാൽ, മെൻസ് കമ്മീഷന് വേണ്ടി പോരാട്ടം എന്ന് പറഞ്ഞാൽ ഫെമിനിസ്റ്റുകളെയും ലിബറലുകളെയും അധിക്ഷേപിക്കുന്നതോ പ്രകോപിപ്പിക്കുന്നതോ അല്ല. ഒരു സെൻസ് ഓഫ് ബാലൻസ് ഉണ്ടാകണം. ശ്രീ ബോബി ചെമ്മണ്ണൂർ എത്രയും എളുപ്പം ഔദ്യോഗികമായി കോടതിയിൽ കോടതി പറയുന്ന, കോടതി നിർദ്ദേശിക്കുന്ന കാര്യം രേഖപ്പെടുത്തണം. അത് ബോബി ചെമ്മണ്ണൂർ 5 ദിവസം കൂടെ ജയിലിൽ കിടക്കും എന്ന് പേടിച്ചല്ല, കോടതിയെ അനുസരിക്കാനുള്ള ബാധ്യതയുണ്ട്. അത് നമ്മുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്, സാംസ്കാരികപരമായ ഉത്തരവാദിത്തമാണ്. ഈ രാജ്യത്തിന്റെ ബാലൻസ് നിലനിൽക്കാൻ ആവശ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.